അസ്സലാമു അലൈക്കും, സാലോസിയ വ്ലോഗിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്കൂളൊന്നുമില്ല, മലപ്പുറം ജില്ലക്ക് ഒഴിവാണ്, മഴയാണ്. എല്ലാവരും സുരക്ഷിതമായി വീട്ടിലിരിക്കുക. പിന്നെ ഇന്നത്തെ നമ്മളെ പരിപാടി ഉപ്പും മുളകും. എന്താണ്? അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. നമ്മള് മാന്തോളാങ്ങ ഉപ്പും മുളകും ഇടാൻ പോവാണ്. അപ്പൊ അതിന്റെ ഘട്ടങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ തോല് മുറിക്കാൻ പോവാണ്. നമുക്ക് തോല് മുറിക്കണം. നമ്മളിപ്പോ ഇതിലേക്ക് ഇടാൻ കൂടി ചിലപ്പോ. തിന്നാനല്ല, തിന്നോർക്ക് വേണ്ട കേട്ടോ.
തിന്നാനല്ല.
ഓ, കണ്ണുക്ക് ഇത് തിന്നാനായിട്ട് നീക്കം നീച്ച് പോരും.
ഇതൊക്കെ ഞാൻ വൃത്തിയാക്കണം കേട്ടോ.
ആ, ഞങ്ങളിപ്പോ വൃത്തിയായി തരാം.
വൃത്തിയാക്ക, വൃത്തിയാക്ക.
ഓടിപ്പോയി.
ഇതൊക്കെ വൃത്തിയാക്കിക്കോ.
നല്ലോണം മിക്സ് ആക്കാം. ഇപ്പൊ നമ്മൾ ഉപ്പും മുളകും ഇട്ട് മിക്സ് ആയിക്കൊണ്ടിരിക്കണം. ഇത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. കൈയൊക്കെ തിക്കുക, ഇങ്ങനെ ഫ്രഷ് ആവുക. മഴയാണ്, എല്ലാവരൊക്കെ വീട്ടിലിരിക്കാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്ക് സ്കൂൾ അവധി ആയതുകൊണ്ടാണ് ഇപ്പോൾ വീട് വരുന്നത്. ഞാൻ കയ്യൊക്കെ വരാം. ടേസ്റ്റ് നോക്കിയേക്കാം.
സൂപ്പറാ.
ടേസ്റ്റ് നോക്കിയേക്കാം.
എല്ലാവരും ട്രൈ ചെയ്യാ.
എടാ, ഇന്ന് കളി സെറ്റ് ചെയ്യുന്നില്ലേ?
സ്കൂളില്ലാത്തത് നന്നായി. പൊളി കളിയാണ്.
സ്കൂൾ ഉണ്ടാവുമ്പോൾ മഴ പെയ്യൂല, സ്കൂൾ ഇല്ലാത്തപ്പോൾ മഴ പെയ്യും. ആ, ഓപ്പോസിറ്റാണ്.
കളി സെറ്റ് കളിയാണ്.
തിന്നാൻ നല്ല തെറ്റാ.
ഇനി കളിച്ചോ നമുക്ക്.
തിന്നാൻ കഴിച്ചാ.
എന്നിട്ട്
കളയല്ലേ.
ക്യാമറമാൻ തിന്നു നോക്കിയേ.
അതന്നെ.
വേണ്ടാക്കടാ.
മുളക് വേണ്ടേ, എരി വേണ്ടേ? എരിണ്ടായാലും തിന്നാൻ പറ്റില്ല.
ഇവനിക്ക് എരിവില്ല അത്രേ. ഇല്ല.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കളിച്ചാട്ടോ. സെറ്റ് കളിയാണ്.
ഹലോ ഗായ്സ്, സൂപ്പറാണ്. എല്ലാരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയുള്ള നമ്മളെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.